അപ്പോൾ നമ്മളെ വളാഞ്ചേരിത്തെ സൈറ്റിൽ നിന്ന് വർക്ക് സ്റ്റാർട്ട് ചെയ്തു. ഒരു ദിവസം മുന്നേ ഞങ്ങൾ വന്ന് മെറ്റീരിയലും സംഭവങ്ങളൊക്കെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. ഇവിടെ നമുക്ക് കുറച്ച് ഏരിയയാണ് നമുക്ക് ചെയ്യാനുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഓൾറെഡി ഇത് പുട്ടി വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാണ്. അപ്പോൾ ചില ഭാഗങ്ങളിൽ അവർ പുട്ടി മാറ്റിയിട്ടിട്ടുണ്ട്. എന്താ വെച്ചാൽ അവിടെ സീലിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട്. അവിടെ ഒരു ലിവിങ് വരുന്നുണ്ട്. ഇവിടെ നമ്മൾ ആ ഡിസൈന് നമ്മളിതിൽ വെക്കാം. പിന്നെ നമ്മളിവിടെ ചെയ്തിരുന്നത് ജിബ്രോക്കിൻ്റെ ബോർഡ് വെച്ചിട്ടാട്ടോ ചെയ്യണത്. ജിബ്രോക്കിൻ്റെ ബോർഡ് വെച്ചിട്ട് പിന്നെ ജിബ്രോക്കിൻ്റെ ടാപ്പ് അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ചാനൽ വരുന്നത് നോർമൽ ചാനലാണ് വരുന്നത്. ഇവിടെ നമ്മൾ ഒന്നര അടിക്കാണ് ഇതിൻ്റെ സെക്ഷനും കാര്യങ്ങളൊക്കെ അടിക്കുന്നത്. പിന്നെ ഈ ഒരു ബെഡ്റൂമും ചെയ്യുന്നുണ്ട്. ഇവിടെ താഴത്ത് ഒരു ലിവിങ്ങും ഒരു ബെഡ്റൂമാണ് ചെയ്യണത്. പിന്നെ ഇവിടുന്ന് വന്നിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. പിന്നെ പിന്നെ ഇവിടെ നമുക്ക് ഈ പാസേജ് ഏരിയ വരുന്നുണ്ടല്ലോ, ഈ പാസേജ് ഈ ഒരു ഏരിയ നമ്മൾ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒന്ന് ഇങ്ങനെ വരുന്ന ഈ ഒരു ഏരിയ ചെയ്യുന്നുണ്ട്. ഇവിടെ ഓൾറെഡി പുട്ടിയൊക്കെ ഇട്ടതാണ്. പക്ഷേ എന്നാലും ഇവിടെ ഒരു ചെറിയൊരു വർക്ക് ചെയ്യുന്നുണ്ട്. ഒരു സെൻറ്ററിൽ കൂടെ ഒരു കോവ് പോയിട്ട് അങ്ങനെ കയറി എൽ എൽ ടൈപ്പ് പാസേജ് ഇങ്ങനെ വന്ന് മുട്ടുന്ന ടൈപ്പ്. അതിൻ്റെ ത്രീ ഡി നമ്മളിതിൻ്റെ കൂടെ വയ്ക്കാം. പിന്നെ നമുക്ക് മുകളിൽ പറഞ്ഞ ലേഡർത്തില്ല, താഴെ നമ്മൾ വന്നിട്ട് ഇവിടെ ഈ ഒരു പോർഷനിൽ ചെറിയൊരു വർക്ക് വരുന്നുണ്ട്. ഒരു മൂന്ന് ആറിൻ്റെ ഒരു പീസ് സ്ക്വയർ പിന്നെ ഇവിടെ ഹാങ്ങിങ് വരാനുള്ളതാണ്. അത് കണ്ടിട്ട് ഇങ്ങനെ പിന്നെ നമുക്ക് മുകളിൽ ചെയ്യണമെന്ന് വെച്ചാൽ മുകളിലൊക്കെ ഓൾറെഡി പുട്ടിപ്പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ കാരണം ഇവിടെ നമുക്കൊരു ഇത് വരുന്നുണ്ട്, സിറ്റിംഗ് ഏരിയ വരുന്നുണ്ട് ഇവിടെ. ഇതിൻ്റെ ത്രീ ഡി ഉണ്ട്, അത് നമ്മളിതിന് കൂടെ വയ്ക്കാം. പിന്നെ ഇതൊക്കെ നമ്മൾ ഓൾറെഡി പൊട്ടിയിട്ടതാണ്. പിന്നെ വരുന്നത് ഈ ഒരു റൂമാണ് ഇവിടെ. പിന്നെ ഇവിടെ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഏരിയ പറഞ്ഞാൽ ചെറിയൊരു സ്പേസേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം. അതിന് മുകളിൽ കുട്ടികളൊക്കെ കയറുമ്പോഴൊക്കെ എപ്പോഴും ശ്രദ്ധിക്കണ നല്ലതാണ്. കണ്ടോ, ഈ പുറത്തും സേഫ്റ്റി ഇല്ല, ഈ പുറത്തും സേഫ്റ്റി ഇല്ല. അപ്പോൾ വർക്ക് ചെയ്യുമ്പോഴൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് വർക്ക് ചെയ്യുക. പിന്നെ നമ്മൾ ഈ ഒരു റൂം പറഞ്ഞാൽ അതൊരു കൂര മോഡലാണ്. കണ്ടോ, കൂര മോഡലാണ് വരുന്നത്. ഇത് നമ്മൾ വേറെ ഒന്നും ചെയ്യണില്ല. ഒരു മൂന്ന് മീറ്ററിൽ കറക്റ്റാക്കിയിട്ട് നമ്മൾ ചെയ്യാണ്.
ഇതൊന്ന് നോട്ട് ചെയ്തോളൂ കേട്ടോ. ഇത് നമ്മൾ എന്താണെന്ന് വെച്ചാൽ ചെരിവല്ലേ, ചെരിവാകുമ്പോൾ ലീക്കേജ് വരുമോ സാധ്യത എന്ന് പറഞ്ഞിട്ടാണ് അപ്പോൾ ഇങ്ങനെ ചെയ്തത്. അത് ചെരിവ് ചെരിവുള്ള വീടിന് ചില ക്ലയൻറ്റ് പറയും ഇങ്ങനെ പൈപ്പ് വെച്ച് ചെയ്താൽ മതി എന്ന് പറയും. അങ്ങനെ ഈ പൈപ്പ് വെച്ചിട്ട് ചെയ്യുന്നതാണ്. അപ്പം നമ്മളിതിൻ്റെ സീലിങ്ങിലേക്ക് നമുക്ക് ബോൾട്ടിങ്ങോ കാര്യങ്ങളോ ഒന്നും ചെയ്യേണ്ട ആവശ്യം വരില്ല, ഒക്കെ നമുക്ക് ഇതിൻ്റെ മുകളിൽ കൊടുത്താൽ മതി. അങ്ങനെയാണ് ഇതിൻ്റെ സിസ്റ്റം വരുന്നത്. അപ്പം നമുക്ക് മുകളിൽ രണ്ട് ഭാഗവും പിന്നെ സ്റ്റെയറിൻ്റെ ആ ഒരു ചെറിയൊരു പോർഷൻ കൊണ്ട് മൂന്ന് ഭാഗം നമ്മളിവിടെ ചെയ്യണുള്ളൂ. ഓക്കെ, ഇവിടെയാണ് നമ്മൾ സ്റ്റെയറിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ വരുന്നത് ഒരു ഹാങ്ങിങ് കൊടുക്കണത്.
ആ ഇവിടെ എത്തിയിട്ടാ മതി.
പിന്നെ ഇവിടെ അങ്ങനെ ഇങ്ങനെ വരും, അവിടെ നിന്ന് ഇവിടെ നിന്ന് ഇങ്ങനെ വരും കേട്ടോ. പിന്നെ വേണ്ട, ഇവിടെ ഒരു പർഗോളം, മൂന്ന് പർഗോളം വന്നിട്ടുണ്ട്. അതൊക്കെ ഓൾറെഡി ജിപ്സ് അടിച്ച പോലെ തന്നെ കട്ട് ചെയ്തൊക്കെ സെറ്റ് ആയി കഴിഞ്ഞാൽ മുകളിൽ ഗ്ലാസ് ഇടുക, ഉള്ളിൽ സ്ട്രിപ്പ്, അങ്ങനത്തെ ഒരു സെറ്റപ്പാണ്. അപ്പോൾ.
ഇവിടെ.